എന്താ പടെ പോയി ആദ്യം കാട്ടുക? എല്ലാരും മാറ്റിണ്ട് ഇറങ്ങട്ടെ, എന്നിട്ട് തുടങ്ങാം. ഇങ്ങനത്തെ അവസരമൊന്നും ഇനി കിട്ടൂല. കിട്ടണ അവസരം മുതലാക്കണ്ടേ? ചെങ്ങ ഇനി പൊളിച്ചോ, സൈലന്റ് ആക്കിട. ഇനിയിപ്പൊ എത്ര നേരത്തെ മാറ്റിയാലും ഓൽതങ്ങോട്ട് കജ്ജൂല. ഓൽത് ഇപ്പോഴും കഴിഞ്ഞില്ലേ? എന്താ ഇത് മറിച്ചാട്ടക്കണ്? ഇന്നലെ തന്നെ ഞാൻ ഒറ്റക്കാണ് നിങ്ങൾ പോയിട്ടുള്ളൂ. ഹേയ്, കഴിഞ്ഞില്ലേ മക്കളെ? ആമാ കഴിഞ്ഞിക്കണ്. വേ ഒന്ന് നോക്കിക്കോളി.
മാളുവാ.
ആ കഴിഞ്ഞിക്കണമ്മാ. ചെറി വരാതെ മതിനെ പഠിച്ചോനെ, ചെറി വരുമോ? ഉമ്മാ കഴിഞ്ഞ? മാറ്റി കഴിഞ്ഞില്ല നിങ്ങളതൊന്നും? അല്ലെങ്കിൽ എന്റേതൊന്നും കജ്ജൂലല്ലോ. ഇന്റെതൊക്കെ എപ്പ കഴിഞ്ഞു? കഴിഞ്ഞിട്ടില്ല നിങ്ങളെ മരക്കളത്. ഓല ഒരുങ്ങലുണ്ട്.
വേ ഇറങ്ങാൻ പറയുമ്മ.
ആ ഞാൻ പറയാം. മാളുവാ കുഞ്ഞോളെ, അതിപ്പോ എനിക്ക് തലക്കൊരുത് ഒരു ചെറിയ തലവേദന അമ്മ. തിന്നാണേ, നേരത്തിന് കാറ്റിന് തിന്നണേ. 24 മണിക്കൂർ ഫോണും കജ്ജി പിടിച്ച് നടക്കല എനിക്ക് പണി. ഇപ്പത്തെ തല മിന്നുണ്ടോ? ആ അങ്ങനെ പോയിരുന്നോ മക്കളെ? കഴിഞ്ഞില്ല നിങ്ങളത്? എന്റെ ഇപ്പൊ തമ്പുരാട്ടിന്റെ ഇന്ന് എളുപ്പം കഴിഞ്ഞു. അല്ലെങ്കിൽ ഒടുക്കലും മുമ്പ് കജലില്ലല്ലോ. ഒരുങ്ങിയാലും ഒരുങ്ങിയാലും ഒക്കെ തികലില്ല. ഇപ്പൊ എന്തിയാവോ?
കുന്മോളെ നിങ്ങളത് കഴിഞ്ഞിട്ടില്ലേ?
ഉമ്മ കഴിഞ്ഞിക്കണമ്മ.
വേ നോക്കി.
ആ കഴിഞ്ഞു. ഇപ്പൊ ഏതാ അധികം തട്ടട? പൊട്ട് ഒരുങ്ങിക്കോളി. കുടിക്കാനൊക്കെ കഴിഞ്ഞിക്കണു.
ഉമ്മ. ഉമ്മ. റുക്കിയത്താ. ഇമ്മ. എന്തിയേ? റുക്കിയാത്ത, റുക്കിയാത്ത. എത്താ പഠിച്ചോനെ, റുക്കിയാത്ത തല മിന്നി പോണു. പഠിച്ചോനെ റബ്ബേ, എത്ത മനെ കുട്ടി കാട്ടിയത്? റുക്കിയ, നോക്ക, കുറച്ച് വെള്ളം കൊടുന്ന. റുക്കിയ, ആ ഞാൻ കൊണ്ടമ്മ. ഇപ്പൊ പറ്റിയത് ആ അങ്ങനത്തെ കഴിഞ്ഞോ? എന്താ മോളെ, തല മിന്നി കൊടുക്കണു, തല ചുറ്റി കൊടുക്കേ. അപ്പൊ എന്താ, ഞാൻ കുറച്ച് വെള്ളം എടുക്കട്ടെ കേട്ടോ. ഇപ്പൊ എന്താ പഠിച്ചോനെ, അടുത്ത നാടകമാണോ?
റുക്കിയ, മാളങ്ങോട്ട് നോക്കടി.
എന്റെമ്മ
എത്ത പോക്ക് പറ്റിയതോണ്ട് നോക്കാം. റുക്കിയ, റുക്കിയ, എത്ത റബ്ബിന്റെ കുട്ടിക്ക് പറ്റിയതാവോ?
റുക്കിയ, എന്തമ്മ? റോ കണ്ണെന്നെ പൊന്തണില്ലല്ലോ. റുക്കിയ, ഉമ്മ, ഉമ്മ. റുക്കിയ, തല മിന്ന. നീച്ചാ വേക്കില്ലമ്മ. മന്നിട്ട് നീച്ചാ, എത്തക്ക് പറ്റിയത്? ഏ തിന്നണേ, ഞാൻ മൊബൈലിൽ കളിച്ചിട്ടൊക്കെ തലവേദന. എത്തപ്പോ പറ്റിയത്? രാവിലെ തന്നെ ഉണ്ടായിനു. ഞാൻ പിന്നെ നിങ്ങളോട് എത്ത പറയിച്ചിട്ടേനു. ഒന്നും തിന്നേറ്റ് കാര്യം രാവിലെ വേണമെങ്കിലേ പ്രഷർ ഷുഗർ എന്തെങ്കിലും കുറഞ്ഞേക്കും.
കയ്യിലുള്ള ഉപ്പിട്ട് കൊണ്ടുവരണോ?
വേണ്ടപ്പോ കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നത് നാടകമാണോന്ന് സംശയമുണ്ട്. ഞങ്ങളെല്ലാരും കൂടി ഇവിടുന്ന് പറഞ്ഞേച്ചക്കാണ്ട് ഓൻ്റെ ഒപ്പം പോകണ നാടകമാണാവോ? ഓളെ നമ്പാൻ പറ്റൂല. ശരിക്കത്തിലായാലും ഇച്ചി സുസല്ലോ ഓളത്. ആ സോഫികൾ കടന്ന തല പൊന്തുണില്ലല്ലോ പോക്ക്. അവിടെ നോക്കാജ്, ഹോസ്പിറ്റലിൽ പോണമ്മ. എന്നാ ഡോക്ടറെ കാട്ടിയിട്ട് പോയാലോ, അതിന് നല്ലത്.
ആണ്ടമ്മ, ഡോക്ടറെ കാട്ടിയ പിന്നെ ഇന്ന് കല്യാണത്തിന് പോക്ക് നടക്കൂല.
ഓ ശരിയാണ്. ഇനിയിപ്പോ ഡോക്ടറെ അടുത്തൊക്കെ പോയാൽ ഓൽക്കൊരു ഗ്ലൂക്കോസ് മറ്റേത് മറിച്ച് ഇല്ലാത്തുണ്ടാവല്ലോ. ഒരാളങ്ങോട്ട് കിട്ടാൻ നിൽക്കാണ്.
അന്നാ സമയമായല്ലോ അമ്മ.
ഇമ്മ, എന്നാ ഞമ്മക്കൊന്നും കല്യാണത്തിന് പോണ്ട.
നിങ്ങളൊന്നും പോവാതെ കണ്ട പോക നമുക്ക്. ഞാൻ എളുപ്പത്ത് കടന്നാലും വേണ്ടില്ല, പോക. അമ്മായി അങ്ങനെ വന്ന് പറഞ്ഞതല്ലേ, പോവാതിരിക്കാൻ പറ്റൂല. നടക്കേ നമ്മട്ടി പോരണ്ട, ഇവിടെ നിന്നോതാ നല്ലത്. ഞാനിവിടെ നിൽക്കണം, നിങ്ങളാണ് പോയിക്കോളി. ഞാൻ ഏതായാലും ഇന്നലെ പോയില്ലേ. ഏയ് ഇമ്മ, നിങ്ങൾ നിൽക്കണ്ട, ഞാൻ നിന്നോളാം എന്നാലേ.
നിങ്ങളിവിടെ നിൽക്കുവോ?
ആ കുഞ്ഞോളെ, ഞാൻ നിന്നോളാം എന്നാലേ.
റുക്കത്തിനോട് ഒറ്റയ്ക്ക് ആക്കാനും പറ്റില്ലല്ലോ അമ്മ.
ആ നമ്മളിവിടെ നിന്നോളൂ, ഞങ്ങൾ എന്നാ പോയി എളുപ്പം വരാം. എന്നാ ഞാൻ ഇവിടെ നിൽക്കണമ്മ, നിങ്ങളെല്ലാരും പോയിക്കോളി. ഏയ് ഇജ്ജ് നിക്കണ്ട, അന്നെ പട കാണാൻ ആൾക്കാർ ഇഷ്ടംമാരുണ്ടാവും, അവരെന്നെ കണ്ടിട്ടില്ലല്ലോ. ഇജ്ജ് നിക്കണ്ടടി, ഈ പറഞ്ഞ പോലെ അന്നെ പോലെ ആരും കണ്ടിട്ടൊന്നുമില്ലല്ലോ. ഞാൻ പിന്നെ തയം പൊട്ടിയതല്ലേ. അത് മോസാണ്, മട്ടി ഇവിടെ നിക്കണ്ട. മാള് വേണേ ഇവിടെ നിന്നോട്ടെ.
വേണ്ടമ്മ, മോളൊത്തൊന്നും ഇവിടെ നിൽക്കണ്ട. എത്തങ്ങൾ ഈ പറയണേ?
ആടാ പോവുക, നോക്കാജ്.
നിങ്ങളെല്ലാവരും പോയിക്കോളി.
എത്തപ്പ പെട്ടെന്ന് റുക്കിയാക്കുണ്ടായത്?
ആടാ ജ്യൂസ്വാക്കോക്ക് തീരെ വെജ്, എന്തപ്പോ കാട്ടേണ്ടിയത്? എന്നാ ഞാൻ ഇവിടെ നിന്നാലോ?
ആടെ സാക്കാ, നിങ്ങളെല്ലാവരും പോയിക്കോളി.
ഞാൻ അവിടെ നിക്കേ.
ഓ കുഴപ്പമൊന്നുമില്ലല്ലോ. അമ്മായിന്റെ അടുത്ത് കല്യാണത്തിന് നമ്മൾ പോയില്ലെങ്കിൽ മോശല്ലേ?
ഞാനും ഉമ്മയൊക്കെ പറഞ്ഞ തലേന്നും 2 ദിവസം മുന്നേ ഒക്കെ ഞങ്ങൾ പോയിട്ടില്ലേനോ?
ഉമ്മച്ചി പോരാ, നല്ല ബോധമുണ്ട് ഉമ്മ. നീച്ചാച്ച് വയ്ക്കണില്ലല്ലോ.
എന്നാ ഞാൻ ഇവിടെ നിന്നോളാം.
എന്റെ അടുത്ത് ഇവിടെ വളർത്ത് നിൽക്കണ്ട കേട്ടമ്മ, നിങ്ങൾ പോയിക്കോളി, അല്ലെങ്കിൽ ഞാനും പോരും. മക്കളെ, എന്നാ ഞമ്മക്ക് വേണം പോയി പോരാ. അമ്മായി ഇപ്പം അത്രയും ഇവിടെ വന്ന് പറഞ്ഞതല്ലേ, പോകന്നാല്.
അമ്മായി ഇപ്പൊ അത്രയും പറഞ്ഞൊരു കല്യാണേ. എന്നാ ഞാൻ ഡോക്ടറെ കാട്ടിക്കാണ് അങ്ങനെ പോണം. എന്താ വേണ്ടിയത്?
ഡോക്ടർ കാട്ടാൻ നിന്നാ പിന്നെ ഇന്ന് കല്യാണത്തിന് പോക്ക് നടക്കൂല കുഞ്ഞോളെ.
അതും ശരിയാണ്, നേരം പോക്കൂലേ. എന്നാ തന്നെ ഇപ്പൊ നമ്മൾ തലേന്ന് പോണ്ടിയതാണ്. എല്ലാരും ഒന്നും പോയിട്ടുമില്ല, അമ്മ ഒന്നും പോയി പോന്നല്ലാതെ.
എന്നാ അമ്മ റുക്കിയാനെ കൊണ്ട് നമുക്കവിടെ പോവുകയും ഓളെ കൊണ്ടുപോകുന്നാലേ.
ഏയ് ഓളെങ്ങനെയാ ഓളെ നമ്മള് കൊണ്ടുപോകണം നോക്കളെ തല ഒക്കെ പൊന്തണില്ല മുസ്തഫ.
ഇമ്മങ്ങൾ നേരം വൈകിച്ചണ്ട പോയിക്കോളി. എന്തോ ഒരു പൂതിണ്ടെന്നപ്പോ.
എന്നാ ഞങ്ങളാണ് പോട്ടെ, നല്ലൊരു സമാധാനല്ലേ ഇപ്പൊ ഈ പോക്കിന്.
ഞങ്ങൾ പോയിക്കോളിഞ്ഞി.
ഇപ്പൊ അവിടുന്നാണെങ്കിൽ മൂലക്കോടെ കടന്നാ മതിയേനു.
ഞാൻ വരാൻ വെക്കണേ വരട്ടെ.
ഇനിയിപ്പൊ എത്താ പറയാ, അമ്മായിയോടൊക്കെ ഞാൻ പറഞ്ഞോണ്ട് വേറെ പന്റെ കൂട്ടക്കാരും പാട് വരുന്നില്ലല്ലോ.
ആ പോയിക്കോളി, എല്ലാരും പോയിക്കോളി. ഞാനിനി വെയ്ക്കണേ, ഞാൻ വരമ്മ. പോരാ, നല്ല പൂതിണ്ട്. അമ്മായി അങ്ങനെ പറഞ്ഞതാ. കുടുംബത്തിൽ ഞാൻ ആൾക്കൊക്കെ എല്ലാവർക്കും മണ്ടാനും പായാനുള്ളത്. ഞാൻ ഒന്നും കൂടി നോക്കമ്മ. തല പൊന്തല്ലമ്മ.
എന്തോ ചിറ്റിക്കളി തന്നെയാണിത്, കൊണ്ടിട്ട് തന്നെ തോന്നണത്.
മാള് നിക്കണേ നിന്നോളൂ.
വേണ്ടെന്ന് പറഞ്ഞില്ല അമ്മ, എത്തിനാ അതിന്റെ ആവശ്യങ്ങൾ?
എന്നാ നടക്കി മക്കളെ, നമുക്കത് വേഗം പോയി തരാം.
പോയിക്കോളി.
എന്നിട്ട് കടന്നാട്ടോ, ആ കഞ്ഞി ഉണ്ടല്ലോ എടുത്ത് കുടിച്ചോണ്ടി. നമ്മൾ വേഗം വരാം. നമുക്ക് എളുപ്പം പോയിക്കാണ്ടേ വേഗം വരാൻ. നല്ല പുതിയ ഇറങ്ങിയില്ല തന്നെ. ഇനിയിപ്പോ ആരും അങ്ങോട്ട് പോകുമൊന്നും വേണ്ട, ഞങ്ങൾ പോകണമെന്നാ. അല്ലാ.
മാളുവാ, എന്നാ പോക.
ആ എന്നാ പോകമ്മ.
എന്നാണ്ട് ഇറങ്ങിക്കൂടി, ഞാൻ വണ്ടി തിരിച്ചട്ടെ. മാ അങ്ങോട്ട് പോരി.
പോമ്മ.
കുഞ്ഞോളെ, ഇച്ചത് കണ്ടിട്ട് നാടകാട്ടാ തോന്നണ്. എനിക്ക് തോന്നണില്ല, വെറും നാടക. ഇതെന്തോ ഒരു കളി ഇതിലുണ്ട്.
ഒന്ന് ഞങ്ങള് പോയി തരട്ടോ. നിങ്ങളൊന്ന് വിളിച്ചോണ്ടിട്ടോ എന്തുണ്ടെങ്കിലും.
പോയിക്കോളിന്ന്, പാലടച്ചോളി, ഞാൻ അടച്ചോണ്ട്. റുക്കിയ, നമ്മ ഇവിടെ നിൽക്കാൻ ഒരു സമാധാനം ഇല്ല കേട്ടപ്പോ.
ആണ്ടമ്മ, നിക്കണ്ട.
ഞങ്ങൾ പോവന്നാല്.
മോശല്ലേ അമ്മായിന്റെ കുട്ടീന്റെ കല്യാണത്തിന് പോയില്ലെങ്കിൽ? നിങ്ങൾ പറഞ്ഞോണ്ടിട്ടോ അമ്മേനോട്, വരാൻ പറ്റാ പറഞ്ഞോളിട്ടോ. പൂ തെച്ചത് തന്നെയാണ് കല്യാണം. ആയിക്കോട്ടെന്ന്. ശരിക്കുള്ളത് തന്നെയാണോ? ആ ഒന്നു ഉറങ്ങിയിട്ട് ചിലപ്പോ ശരിയാവും. അങ്ങനെ ആവാണെങ്കിൽ ഞാൻ വരാം. തീരെ വെച്ച തലെന്നെ പൊന്തണില്ല, നമ്മൾ പറയണൊന്നും അറിയണം കൂടി ഇല്ല. ആ എന്നാ പോവന്നാ. എന്നാ പോര്. ആ തല പൊന്തണില്ല, നമ്മൾ വിളിച്ചോളും പറയണോ അറിയണില്ല. സമാധാനല്ലേ, വേഗം പോര്. നമുക്കതേ പോയിക്കാണ്ട് വേഗം പോരാ. പോര് മാളുവോ?
മാളുവാ പോരെ.
ആ വരമ്മ. ഇമ്മ ഞാൻ മാണിങ്ങോട്ട് നിക്കാം. നിങ്ങളൊക്കെ പോയിക്കോളി, ഞാൻ ഇവിടെ നിന്നോളാം.
ഇനി പോരെ, ഒക്കെ ഇപ്പൊ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, പോരെ.
ഞാൻ പോരുന്നില്ലമ്മ. എന്നാ ഇപ്പോഴൊക്കെ ഇങ്ങനെ കിടക്കുമ്പോ ഇനിയിപ്പോ കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടാക്കാൻ വയ്ക്കുവോ?
അത് സാരല്ല, അമ്മായി അങ്ങനെ പറഞ്ഞതല്ലേ, ഇജ്ജ് പോരെ, വാ.
ഞാൻ ഇത്രത്തോണ്ട് കഞ്ഞിക്കേ. ഞാൻ എങ്ങനെയാ കല്യാണത്തിന് പോവാതൊക്കെ? ഇതെന്തോ ഒരു തട്ടിപ്പന്നെയാണ്. അവരോട് വണ്ടി എടുക്കാൻ പറയണ്ട്. നേരം വെഗി. സമാധാനല്ല ഈ പോക്കിന്. മാളുവാ ഇറങ്ങിക്ക. എത്തപ്പ മുട്ടി തിരിഞ്ഞ് നിക്കണ പോരെ. ഞാൻ വരാമ്മ.
എത്താ ഒരു സമാധാനമില്ലാത്ത പോക്കായി. നമുക്ക് വേഗം പോയി പോരമ്മ. എന്നാ
നിങ്ങളൊന്ന് ഇറങ്ങണ്ടോ? വേ ഇറങ്ങി.
ആ വരാം. ഏതൊക്കെ കുഞ്ഞുമോട്ട ചുരിദാറ്, നല്ല ചൊറുക്കുള്ള ചുരിദാറാണ്. എളുപ്പം പോയി പോരാ നമുക്ക്. എന്താ ഇപ്പോൾ പോരാത്ത? എന്തോ ഒന്നുണ്ട്.
മാളുവാ, എന്താ ചേട്ടൻ മുട്ടി തിരിക്കണ?
ആ വരുന്നുണ്ട്.
പോര് ജേ.
പോയി. ഒന്ന് പറ്റിച്ചിട്ടോ. ഹലോ, നോക്കാം. ആകെ പ്രശ്നമായി. ഞാൻ നാടകം കളിച്ചു, സക്സസ് ആയില്ല. ഇമ്മ അവിടെ നിന്നു. പോരാത്ത ഓലൊക്കെ കൊണ്ടേ കണ്ട് കാക്ക അങ്ങോട്ട് വരികയാണ് മുസ്തഫാക്ക. ഇജെന്തെന്നെ പറ്റി കരുതി? പൊട്ടന്മാരൊക്കെ വിശ്വസിച്ചിക്കണ്, ഇമ്മ പേടിച്ചിക്കണ്. ഞാൻ ഇവിടെ വാണേനി ഈടി എടുത്തേക്കണേനി. എന്നാലേ എന്റെ കുട്ടി ഇങ്ങോട്ട് പോരാൻ ഒരുങ്ങിക്കട്ടോ. ഏ ഏ ഒരുങ്ങി നിക്ക. എന്നാ പോരാ, ഒരുങ്ങിക്കോ. ഇല്ല, ഇവിടെ ചുറ്റുഭാഗത്തൊന്നും ഇല്ല. ഓൽക്കുണ്ട് കല്യാണം, എല്ലാരും പോയിക്കണ്. എന്നായിക്കോട്ടെ, എന്നാ പിന്നെ നോക്കാം. വരുമ്പോ ഡയറി മിൽക്ക് കൊണ്ടുവരണം കേട്ടോ. എന്നായിക്കോട്ടെ, എന്നാ ശരി. ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറിടട്ടെ കേട്ടോ. പോകാൻ ഒരുങ്ങിയിരിക്കല്ലേ കല്യാണത്തിന്. എന്നായിക്കോട്ടെ എന്നാ. ഞാൻ കരുതി റബ്ബേച്ചി ചെറിയ വരുമെന്ന്. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടർക്കും സുഖം തന്നെയല്ലേ? കമറുവാണ് കേട്ടോ. അപ്പൊ മക്കളെ, നമ്മളെ കുഞ്ഞുമോള് നിട്ട ചുരിദാർ നല്ല അടിപൊളി ചുരിദാറല്ലേ? കയ്യുമ്മലൊക്കെ നല്ല സ്റ്റോണായിട്ട്, കഴുത്തിന്റെ അവിടെയൊക്കെ നല്ല സ്റ്റോണായി, അതുപോലെ ഷോളിന്റെ നല്ല വക്കിലൊക്കെ നല്ല ഹെവി വർക്കൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല അടിപൊളി ഒരു ചുരിദാറാണ് കേട്ടോ. അതാണ് അടിയൊക്കെ നല്ല വർക്കിലാണ് കേട്ടോ. കാലിന്റെ അടിയിലൊരു വർക്കുണ്ട്.
അപ്പൊ ഈ ചുരിദാർ നമുക്കൊരു ഫ്രണ്ട് അയച്ചെന്നാണ് കേട്ടോ. നമ്മളെ കടന്റെ ഉദ്ഘാടനത്തിന് അന്ന് അയക്കാൻ പറഞ്ഞതായിരുന്നു, അന്ന് കിട്ടിയില്ല. അപ്പോൾ പിന്നെയാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ചെയ്യാച്ചിട്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു ഗ്രൂപ്പ് ഉണ്ട്. ഞാൻ ആ ഗ്രൂപ്പിന്റെ ലിങ്ക് ഇത് അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ കയറിക്കോളി കേട്ടോ. ഓൺലൈൻ ആയിട്ട് അവർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ അതിലിങ്ങനെ ഇട്ട് തരും, ചുരിദാറുകൾ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി സംഭവമാണ്, നല്ല രസമുണ്ട്. നമ്മുടെ ബഡ്ജറ്റിന് അനുസരിച്ചുള്ള റേറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ മക്കളെ, ആ ഗ്രൂപ്പിൽ താല്പര്യമുള്ളവർ കയറിക്കോളി കേട്ടോ. അപ്പോൾ നമ്മളെ മരുഭൂമിയിലെ മരുപ്പച്ചന്റെ എന്താണ് അടുത്ത എപ്പിസോഡും കൊണ്ട് വരാം. ആകാംക്ഷയോടെ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ഭാഗമാണ് ഇനി വരാനുള്ളത്. നമ്മൾ റുക്കിയാൻ്റെത് എന്താവും എങ്ങനെയാവും എന്നൊക്കെ ഉള്ളതിലാണ് കേട്ടോ. അപ്പൊ ഇൻഷാല്ല അടുത്ത ഭാഗം കൊണ്ട് വരാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. 30,000 40,000 ആൾക്കാരൊക്കെ കണ്ടൊക്കെ ഒരു 600 ലൈക്ക് പോലും നിങ്ങൾ ലൈക്ക് അടിച്ചാത്ത? ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിച്ചോളൂ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മറ്റു ലൈക്കും അടിച്ച്. ഒരു ലൈക്കല്ല ചോദിച്ചിട്ട് മക്കളെ. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചാളി കേട്ടോ. അപ്പൊ മക്കളെ, അടുത്ത എപ്പിസോഡ് കൊണ്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.